ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് haircare വീഡിയോ ആയിട്ടാണ്. മുടിയിലുണ്ടാകുന്ന താരൻ, മുടി കൊഴിച്ചിൽ, മുടിയിലെ ഫ്രിസ്നെസ്, ഡ്രൈനെസ്, പിന്നെന്താ സ്പ്ലിറ്റൻസ്, അതിനൊക്കെ ആയിട്ടൊരു നല്ലൊരു റെമഡിയാണ് ഈ ഒരു ഹെയർ പാക്ക്. കുറച്ച് മാത്രം ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഇതാണ് കേട്ടോ നമ്മുടെ ഹെയർ മാസ്ക്. മുടിക്ക് നല്ല സ്ട്രെങ്ത്തും മുടി വോളിയമായിട്ടിരിക്കാനും മുടിക്ക് നല്ല ഷൈനും തിളക്കവും ഒക്കെ തന്നെ നൽകുന്ന ഒരു മാസ്കാണ് കേട്ടോ ഇത്. നല്ല അടിപൊളി മാസ്കാണ്. ഒത്തിരി ഒന്നുമില്ല, രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടാണ് നമ്മൾ ഈ മാസ്ക് ഉണ്ടാക്കുന്നത്. മുടിയുടെ സകല പ്രശ്നങ്ങളും മാറ്റി മുടിക്ക് നല്ല ഹെൽത്തി ആയിട്ട് മുടി നിൽക്കാനും ഒക്കെ മുടിയെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു അടിപൊളി മാസ്കാണ് കേട്ടോ ഇത്.
അപ്പോൾ നമ്മുടെ മാസ്ക് നമുക്ക് തേക്കാവേ. അപ്പോൾ ഇത് കൈ കൊണ്ട് തന്നെ അത്യാവശ്യം നല്ലോണം മിക്സ് ചെയ്താൽ മതി കേട്ടോ. സ്പൂണിൻ്റെ ആവശ്യമൊന്നുമില്ല. അത് വേണമെന്നുള്ളൊരു സ്പൂൺ കൂടെ എടുത്ത് തേക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ തേച്ചാൽ മതി കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ വരുന്നത്. കുറച്ചുകൂടെ തിക്കായിട്ട് വരും, ഇത് ഇച്ചിരി ലൂസായിട്ടായിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം തിക്കായിട്ട് തന്നെ കേട്ടോ ഈ മാസ്ക് ഇരിക്കുന്നത്. ഇത് നമ്മുടെ ആവശ്യാനുസരണം നമ്മുടെ തലയിൽ എവിടെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ തേച്ച് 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 തുടങ്ങി ഫുള്ള് തേക്കണം കേട്ടോ. ഒരു തേങ്ങ വീണ സൗണ്ടാണ് കേട്ടത്. ഇങ്ങനെ നല്ലോണം എല്ലായിടത്തും തേക്കണം കേട്ടോ. ഫുള്ള് ഇങ്ങനെ തേച്ച് ഫുള്ള് പിടിപ്പിക്കണം കേട്ടോ. നമ്മുടെ മുടിക്ക് നല്ല സ്ട്രെങ്തും മുടിക്ക് വേണ്ടുന്ന പ്രോട്ടീൻസും കാര്യങ്ങളൊക്കെ ഈ ഒരു മാസ്കിലുണ്ട്. അപ്പോൾ നല്ലൊരു തിക്നെസ്സും നല്ല വോളിയവും നല്ലൊരു സോഫ്റ്റ്നെസ്സും ഒക്കെ നമുക്ക് ഈ മാസ്കിൽ നിന്ന് നമ്മുടെ ഹെയറിലോട്ട് കിട്ടുന്നുണ്ട്. വീക്കിലി ഒരു മൂന്ന് വട്ടം തേച്ചാൽ മതി കേട്ടോ. ഒന്നിരാട ഇടവിട്ട് ഒരു മൂന്ന് വട്ടം ആഴ്ചയിൽ നമ്മൾ തേച്ചാൽ മതി. അങ്ങനെ ഫുള്ള് നല്ലോണം മാസ്ക് നമ്മുടെ മുടിയിലെല്ലാം ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. തിരിച്ചും മറിച്ചും എല്ലാം മുടിയിട്ട് നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കണം. മുടിയിൽ മുടിയുടെ ലെന്തിലും ആദ്യം തലയോട്ടിയിലൊക്കെ നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ട് മുടിയുടെ ലെന്തിലൊക്കെ തേക്കണേ. നമ്മുടെ മുടിക്ക് എത്ര നമ്മുടെ മുടിയുടെ ലെന്തിനനുസരിച്ച് വേണം നമ്മൾ ഈ മാസ്ക് എടുക്കാനായിട്ട്. ഇത് നമ്മൾ പ്രിപ്പയർ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി, കേടുകൂടാതെ ഒരാഴ്ചയൊക്കെ ഇരുന്നോളും. ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ നല്ലോണം മുടിയിലിങ്ങനെ തേച്ച് പിടിപ്പിക്കുക. ഫുള്ള് മുടിയൊക്കെ ഫ്രണ്ടിലോട്ടൊക്കെ എടുത്തിട്ടിട്ട് മുടിയുടെ ജട എല്ലാം കളഞ്ഞിട്ട് വേണം കേട്ടോ ഈ മാസ്കൊക്കെ ഉപയോഗിക്കാനായിട്ട്. നല്ലോണം ജട എല്ലാം കളഞ്ഞ് മാസ്ക് അത്യാവശ്യം നമ്മുടെ മുടിക്ക് എങ്ങനെയൊക്കെ വേണോ എത്രത്തോളം വേണോ അതെല്ലാം അനുസരിച്ച് നല്ലോണം മുടിയിൽ തേച്ച് പിടിപ്പിക്കുക. വേണമെന്നുള്ളവർക്ക് ഇതിൽ കുറച്ച് ഓയിലും കൂടെ ചേർത്തിട്ട് തേക്കാം കേട്ടോ. ഒരു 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 സ്പൂൺ ഓയിൽ നമ്മൾ ഹെയറിൽ തേക്കുന്ന നമ്മുടെ ഹെയറിൽ തേച്ചുകൊണ്ടിരിക്കുന്ന ഓയിൽ ഒരു സ്പൂണ് ഒഴിച്ചിട്ട് നമുക്ക് തലയിലോട്ട് തേക്കാം കേട്ടോ. നമ്മുടെ മുടിയുടെ ലെന്തിനനുസരിച്ച് എത്ര വേണോ അത്രയും എടുത്തിട്ട് നമ്മൾ തേക്കണം കേട്ടോ. മുടി രണ്ട് സൈഡായിട്ട് ഇട്ടിട്ട് നമുക്ക് തേക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഇങ്ങനെ ക്യാമറയിൽ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ ഒരുമിച്ചിട്ട് തേക്കട്ടെ. പിന്നെ രണ്ട് സൈഡും എടുത്തിട്ടിട്ട് ഫുള്ള് അകത്തുനിന്നും പുറത്തുനിന്നും ഒക്കെ ആയിട്ട് നമ്മുടെ മുടിയിൽ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണേ.
ഇതിനകത്ത് നമ്മൾ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കറ്റാർ വാഴയും ഉലുവയുമാണ്. ആറ് മണിക്കൂർ ഉലുവ കുതിർത്ത് വെച്ചിട്ട് അതെടുത്ത് കറ്റാർ വാഴ നമ്മുടെ നമുക്ക് എത്ര പാക്ക് വേണോ, എത്രത്തോളം നമ്മൾ ഉണ്ടാക്കി വെക്കണോ അതനുസരിച്ച് നമ്മൾ കറ്റാർ വാഴ ഉലുവ എടുത്താൽ മതി കേട്ടോ. നമ്മുടെ മുടിക്കനുസരിച്ചോ അല്ലെങ്കിൽ എത്രത്തോളം നമുക്ക് ഉണ്ടാക്കി വെക്കണം എന്നുള്ളതനുസരിച്ചാണ് കേട്ടോ നമ്മൾ എടുക്കേണ്ടത്. അങ്ങനെ ആവശ്യത്തിന് ഉലുവ എടുത്ത് ഒരു ആറ് മണിക്കൂർ, ഇല്ലെന്നുണ്ടെങ്കിൽ ഓവർനൈറ്റ് മൊത്തം നമുക്ക് കുതിർത്ത് വെക്കാം കേട്ടോ. കുതിർത്ത് വെച്ചിട്ട് വേണം നമ്മൾ ഈ പാക്ക് ഉണ്ടാക്കാനായിട്ട്. കുതിർത്ത് വെച്ച് ആ വെള്ളവും അതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിന് ഒരു തണ്ട് ഫുള്ള് കറ്റാർവാഴ അല്ലെങ്കിൽ അരത്തണ്ട് കറ്റാർവാഴ എടുത്തിട്ട് ഫ്രഷ് അലോവേറ തന്നെ ആയിരിക്കണം കേട്ടോ. ജെല്ല പാടില്ല, ഫ്രഷ് അലോവേറ തന്നെ എടുക്കണം. എടുത്ത് ഇത് നമുക്ക് രണ്ടും കൂടെ ഒരുമിച്ച്, അതായത് കുതിർത്ത് വെച്ച കറ്റാർവാഴയും ഈ ആലോവേറയും കൂടെ ജെല്ലെടുത്തിട്ടോ അല്ലെങ്കിൽ ജെല്ലെടുക്കാതെ ഫുള്ളായിട്ടോ നമുക്ക് അരയ്ക്കാം കേട്ടോ. അരച്ചിട്ട് ഈ ഉലുവയുടെ ആ വെള്ളം കുതിർക്കാൻ വെച്ചിരുന്ന വെള്ളത്തിൽ തന്നെ അരയ്ക്കാം. അത് മാത്രം മതി, വേറെ വെള്ളമൊന്നും നമ്മൾ ആഡ് ചെയ്യേണ്ട. കുതിർക്കാൻ ജെൽ ഉലുവ കുതിർക്കാൻ വെച്ചിരുന്ന വെള്ളവും അതുപോലെ തന്നെ അടുത്ത കറ്റാർവാഴയും മാത്രം മതി, വേറെ അഡീഷണൽ വെള്ളമൊന്നും നമ്മൾ ആഡ് ചെയ്യേണ്ട. ഇത് രണ്ടും വെച്ചിട്ട് അത്യാവശ്യം നല്ലോണം പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുക. അരച്ചിട്ട് ഒരു അത്യാവശ്യം നല്ലൊരു ചെമ്പിൻ്റെ ചീനച്ചട്ടി ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും ബെസ്റ്റ്. കാരണം നമുക്ക് ആ ഒരു അയൺ കണ്ടൻറ്റും ഒക്കെ നമുക്ക് അതിൻ്റെ അകത്ത് കിട്ടും കേട്ടോ. ഇരുമ്പിൻ്റെ ചെമ്പിൻ്റെ ഒക്കെ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. അതാട്ടോ നമ്മുടെ മുടിക്ക് നല്ലതാണ്, അതാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് അതിലോട്ട് ഈ അരച്ച് വെച്ചേക്കുന്ന ഈ ജെല്ലും ഒഴിച്ചിട്ട് ഒരു രണ്ട് ഗ്ലാസ് അല്ലെങ്കിൽ മൂന്ന് ഗ്ലാസ് വെള്ളം നമ്മുടെ മുടിക്കനുസരിച്ച് എത്രത്തോളം നമ്മൾ എത്ര ദിവസം നമ്മൾ വെക്കണോ, നമ്മുടെ മുടിക്ക് എത്രത്തോളം വേണ്ടി വരുമോ അതനുസരിച്ചിട്ട് രണ്ട് ഗ്ലാസ് അല്ലെങ്കിൽ മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നല്ലോണം തിളപ്പിക്കണം കേട്ടോ. തിളപ്പിച്ചിട്ട് തിളയ്ക്കുന്ന സമയത്ത് ഈ കറ്റാർവാഴയുടെ ഉലുവയുടെ സത്തെല്ലാം ആ ഒരു ചീനച്ചട്ടിയുടെ മണ്ടയ്ക്കായിട്ട് ഒരു പത പോലെ വരും. അന്നേരം നല്ലോണം ആയിട്ടുണ്ടാകുന്നത് അതിൻ്റെ സത്തുകളാട്ടോ. അതാണ് നമ്മുടെ മുടിക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുന്നത്. അപ്പോൾ അപ്പോൾ എന്തുവാ വീടിൻ്റെ പുറത്തായിട്ടോ അതിങ്ങനെ കിളികളെല്ലാം കൂടെ ചലിച്ചുകൊണ്ട് പോകുന്ന അകത്തൊന്നും നമുക്കിത് തേച്ചുകൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ബാത്റൂമിലൊക്കെ വെച്ചിട്ട് വേണം തേക്കാൻ. അല്ലെങ്കിൽ കാരണം തേത്ത് മൊത്തം ആവും, അതുപോലെ തന്നെ തറ മൊത്തം ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പുറത്ത് നിന്ന് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ പൂച്ചയുണ്ട് കേട്ടോ. അങ്ങനെ എത്രത്തോളം നമ്മുടെ മുടിക്ക് വേണോ അത്രയും എടുത്ത് നമ്മൾ അരച്ചെടുത്ത് അത് തിളപ്പിച്ച് അതിൻ്റെ ആ സത്തെല്ലാം മേളിൽ വരുമ്പോൾ വന്ന് ഒരു കുറച്ച് നേരം പിന്നെ ഒരു പത്ത് മിനിറ്റ് കൂടി ഇട്ട് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ വാങ്ങി വെച്ചിരുന്നാൽ മതി. എന്നിട്ടത് നല്ലോണം ശേഷം നമുക്ക് എന്താ നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിൻ്റെ അകത്ത് ആക്കിയിട്ട് ഫ്രിഡ്ജിൽ, ഫ്രീസറിലൊന്നും വേണ്ട, ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ തന്നെ മാറ്റി വെച്ചിരുന്നാൽ മതി കേട്ടോ. മാറ്റി വെച്ച് ഏകദേശം ഒരാഴ്ച വരെ നമുക്ക് ഉപയോഗിക്കാം. ഒന്നരാടം വെച്ച് നമ്മൾ ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഇത് ഇന്ന് തേക്കുവാണെങ്കിൽ പിന്നെ നാളെയോ മറ്റ നാളെ വേണ്ട, മറ്റന്നാളോ അതിൻ്റെ പിറ്റേന്നോ എപ്പോഴാണെന്ന് വെച്ചാൽ തേച്ചാൽ മതി. ഡെയിലി തേക്കണ്ട കേട്ടോ ഇത്. അങ്ങനെ മുടി ഫുള്ള് നമ്മളിത് തേച്ച് പിടിപ്പിച്ച് ഒരു ഒരു മണിക്കൂർ വെച്ചേക്കണം കേട്ടോ. അങ്ങനെ പാക്ക് നമ്മൾ നമ്മുടെ മുടിയിൽ നല്ലോണം അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ഒരു മണിക്കൂർ മാക്സിമം ഒരു ഒരു മണിക്കൂർ വേണം നമ്മൾ വെച്ചേക്കാൻ. അപ്പം ഏത് പാക്കായാലും നമ്മൾ മാക്സിമം ഒരു മണിക്കൂർ നമ്മൾ മുടി വെച്ചേക്കണം കേട്ടോ. എന്നാലേ നമുക്ക് അതിൻ്റെ ഒരു ഫുള്ള് റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു ഒട്ടും സമയമില്ല എന്നുണ്ടെങ്കിൽ ഒരു മാക്സിമം ഒരു അരമണിക്കൂർ, അതിൽ കുറച്ച് പറ്റ് പറ്റത്തില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുടിക്ക് അത്രയും ഒരു നമുക്ക് എഫക്റ്റ് കിട്ടത്തില്ല. അപ്പോൾ മാക്സിമം ഒരു ഒരു മണിക്കൂർ മുടി വെച്ചേക്കാം. നമ്മൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് മാത്രം ഇങ്ങനത്തെ പാക്കുകളൊക്കെ ഉപയോഗിക്കുന്നതാണ് കേട്ടോ നല്ലത്. എന്നാലേ നമുക്ക് കുറേ സമയം നമ്മൾ മുടിയിലൊക്കെ വെച്ചേക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ഒരു മണിക്കൂർ മുടിയിൽ വെച്ചിട്ട് നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാൽ മതി. അത്യാവശ്യം നല്ലോണം വെള്ളമാവും, അതുപോലെ കുറച്ച് സമയമാവും. എങ്കിലും നമ്മുടെ മുടിക്ക് ഏറ്റവും നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നൊരു പാക്കാണ് കേട്ടോ. അപ്പം അങ്ങനത്തെയൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് സമയം പോയാലും കുറച്ച് വെള്ളമൊക്കെ പോയാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു പാക്കാണ്, അത്യാവശ്യം നല്ല നല്ല ബെസ്റ്റ് പാക്ക് തന്നെ കേട്ടോ. നമ്മുടെ ഹെയർ കെയറിന് ഇൻക്ലൂഡ് ചെയ്യാൻ പറഞ്ഞ ഏറ്റവും നല്ലൊരു പാക്ക് തന്നെ കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂർ മുടിയിൽ വെച്ചിട്ട് ഒരു കഴുകി കളയുക, നോർമൽ വാട്ടറിൽ തന്നെ കഴുകി കളഞ്ഞ് പിന്നെ നമ്മുടെ മുടിയൊക്കെ ഉണങ്ങി കഴിഞ്ഞാൽ കൈ കൊണ്ട് ചിടക്കെടുത്തിട്ട് ചിടക്കെടുത്താൽ മതി കേട്ടോ. നല്ല റിസൾട്ടാണ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ബാലൻസ് വരുന്ന പാക്ക് നമ്മുടെ തലയിലോട്ട്, അതായത് നമ്മളിപ്പോൾ ഉപയോഗിച്ചിട്ട് ബാലൻസ് വരുന്ന പാക്ക് നമ്മുടെ തലയിലോട്ട് തന്നെ ചേർത്ത് വെച്ചിരുന്നാൽ മതി. ഫുള്ള് നമ്മുടെ തലയിൽ എവിടെയൊക്കെ സ്ഥലമുണ്ടോ അവിടെ എല്ലാം തേച്ച് വെക്കുക. എന്നിട്ട് ഒരു യു പിൻ വെച്ചിട്ട് ഇങ്ങനെ പിൻ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേനും നമുക്കിത് പാക്ക് കഴുകി കളയാം. നമ്മുടെ ഹെയർ കെയറിന് ഏറ്റവും ബെസ്റ്റ് ഒരു പാക്കാണ് ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ പാക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഇട്ടേക്കാവേ. അപ്പോൾ ശരിയാണ്, ഇത്രയേ ഉള്ളൂ പാക്ക്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ബൈ.